നമസ്കാരം ഞാൻ സെന്റ് പോൾസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഏവർക്കും കൊച്ചേട്ടന്റെ കത്തിലേക്ക് സ്വാഗതം കൊച്ചേട്ടന്റെ സ്നേഹമുള്ള കൊച്ചേട്ട കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിലെ എല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സാധനം കടയുടെ ഉള്ളിൽ ആഴ കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് ഒലിച്ച് അതിനെ കുറ്റി നിലത്തേക്കിട്ടതാണ് കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണത് പെട്ടെന്നാണത് സംഭവിച്ചത് ഫാനിന്റെ കാറ്റേറ്റ് സിഗരറ്റിന്റെ തീ കടലാസുകളിലേക്ക് പടർന്നു തീയും ഉയരുന്നത് കണ്ടപ്പോൾ കടയുടമ അലറിക്കൊണ്ട് വെള്ളം വെച്ചിരുന്ന ഓടി നോക്കിയപ്പോൾ ചാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് ഓടി സഹായത്തിനായി നീല വിളിച്ചു എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴേക്കും തീ ആളി പടർന്നിരുന്നു ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവുമേറ്റ് നിലവിളിച്ചു കൊണ്ടിരുന്ന അയാളോട് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ടെത്തി ചെറുതായി കത്തി തുടങ്ങിയ സമയത്ത് നിങ്ങൾക്കത് കെടുത്താൻ കഴിഞ്ഞില്ല അപ്പോൾ കടയിൽ വെള്ളം ഉണ്ടായിരുന്നില്ല താഴ്ക്ക് കൈത്താങ്ങ കൊടുത്ത് അയാൾ വിതുമ്പിക്കറിഞ്ഞു നിങ്ങൾ പാൽ വിളിക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ വെറും ഒരു കുപ്പി പാൽ കൊണ്ട് തുടക്കത്തിലെ ചെറിയില്ലേ ും നിലവിളിച്ചു കൊണ്ട് പറഞ്ഞു ഞാൻ എന്റെ ഒരു വിഡ്ഢിയാണ് പാൽ വില കൊടുത്തു വാങ്ങുന്നത് കൊണ്ട് അത് ഒഴിച്ചു കളയരുതെന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ടെത്തീ കെടുത്താമെന്നും കരുതി ഒരു കുപ്പി പാലിന് വിലയായി എൻ്റെ കടയും ചീഡും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചിലർ ഇങ്ങനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കില്ല വെറുതെ വെച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുമ്പിൽ വെറുതെ വിഡ്ഢികളാകും ഏത് തീരുമാനം എടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തരഫലത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കല്പിക്കുക സിഗരറ്റുകളിൽ തെറ്റായ ശീലമാണ് പേച്ചകളാണ് തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒരു കുപ്പിപ്പാൽ ധാരാളം മതി തീ കെടുത്താൻ ഈ ഒരു കുപ്പി പാൽ നമ്മുടെ അഡിക്ഷൻസും ഇഷ്ടങ്ങളുമാണ് കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പിക്ക് വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട് അത് ആന മണ്ടത്തരമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ ചിന്തിക്കും സമയം കഴിഞ്ഞ വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല ഉണ്ണായി ബന്ധനോദ്യോഗമെന്തെടു വെള്ളം ഒഴുകിപ്പോയിട്ട് അണകെട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട് എന്തു കാര്യം നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ അത് ഉചിതമായ സമയത്ത് തന്നെയുമായിരിക്കട്ടെ സ്നേഹപൂർവം സ്വന്തം കൊച്ചേട്ടൻ